നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രണ്ടാം പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും വലിയ ദുരന്തം ഏതാണെന്ന് ചോദിച്ചാൽ പൊതുവെ എല്ലാവരുടെയും കണ്ണുകൾ പോകുന്നത് ആരോഗ്യ മേഖലയിലേക്കാണ്. ഒരുപക്ഷെ കെ കെ ശൈലജ ടീച്ചർ വലിയ കുഴപ്പമില്ലാതെ ഭരിച്ചത് കൊണ്ടായിരിക്കണം. ഇപ്പോഴുള്ള മന്ത്രിക്കാകട്ടെ ആകെ അറിയാവുന്ന പണി പിണറായി സ്തുതിയാണ്. അത് പക്ഷെ നല്ല വൃത്തിയായി ചെയ്യുന്നുണ്ട്. ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട് മോഡൽ സ്തുതി വിയോജനങ്ങളുടെ കർത്താവ് എന്ന നിലയിൽ കേരള സാഹിത്യ ചരിത്രത്തിൽ തന്നെ തന്റേതായ ഒരു വ്യക്തിമുദ്ര ശ്രീമതി Veena George ഇതിനോടകം തന്നെ ആഴത്തിൽ പതിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ ആശുപത്രികളിൽ അവശ്യവസ്തുക്കളും മരുന്നും തീർന്നിട്ട് കാലങ്ങളായെങ്കിലും ആ ഭാഗത്തേക്ക് ഇതുവരെ കാര്യമായ ശ്രദ്ധ മന്ത്രി Veena George കൊടുത്തിട്ടില്ല. ആരോഗ്യമന്ത്രിക്ക് അങ്ങനെ എല്ലാവരുടെയും ആരോഗ്യമൊന്നും സംരക്ഷിക്കാൻ ആകില്ല എന്നാണ് മന്ത്രിയുടെ അഭിപ്രായം. എന്നാൽ ഇപ്പോൾ kuwait ദുരന്തത്തിൽ ഇടപെടാൻ വേണ്ടി അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം എന്ന് Veena George അല്പം ആഗ്രഹിച്ചു പോയി. ആരോഗ്യമന്ത്രിക്ക് എന്താണ് ദുരന്ത സ്ഥലത്ത് കാര്യം എന്നൊന്നും ചോദിക്കരുത്. വീണയ്ക്ക് എന്താണ് ആരോഗ്യത്തിൽ കാര്യം എന്ന ചോദ്യത്തിന് തന്നെ ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ പെട്ടെന്ന് പഴയ പത്രപ്രവർത്തന ഭൂതകാലം ശ്രീമതി ഓർത്തെടുത്തതാകാനും മതി. പോയാൽ ചെറുതല്ല കാര്യം എന്ന് മന്ത്രി വീണ ജോർജിന് കൃത്യമായി അറിയാം. ദുരന്തത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെങ്കിലും കാര്യങ്ങൾ മുഴുവൻ കേന്ദ്ര സർക്കാർ ചെയ്തുകൊള്ളുമെങ്കിലും നൈസായി ഒരു ഒന്നോ രണ്ടോ ഫോട്ടോ ഒപ്പിക്കാൻ കഴിഞ്ഞാൽ അടുത്ത നാലഞ്ച് കൊല്ലത്തേക്ക് തള്ളാൻ അത് മതി എന്നായിരുന്നു ആരോഗ്യമന്ത്രിയുടെ കണക്കുകൂട്ടൽ. അതാണ് ആ കാലമാടന്മാർ തകർത്ത് കളഞ്ഞത്. അങ്ങനെ Veena George എട്ടുകാലി മമ്മൂഞ്ഞാകണ്ട എന്നൊരു മയവുമില്ലാതെ കേന്ദ്രത്തിലെ മാമന്മാർ അങ്ങ് പറഞ്ഞു കളഞ്ഞു. എന്തോ പോയ അണ്ണാനെ പോലെ വിമാനത്താവളത്തിൽ കുറച്ച് തെക്ക് വടക്ക് നടന്നുവെന്നും കേന്ദ്രത്തിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയും എന്നൊക്കെയാണ് കേൾക്കുന്നത്. വിഷമം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പത്ത് പന്ത്രണ്ട് സ്ഥലത്ത് ഫ്ലെക്സ് അടക്കം ഓർഡർ ചെയ്തിട്ടാണ് വിമാനത്താവളത്തിലേക്ക് പോയത് എന്നാണ് കരക്കമ്പി. അതിന്റെയൊക്കെ അഡ്വാൻസ് പൈസ അടക്കമാണ് പോയത്. ഇതൊക്കെ ആരോട് പറയും? യാത്രയ്ക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടില്ലെന്നും കേന്ദ്ര നിലപാട് നിർഭാഗ്യകരമാണെന്നുമാണ് മന്ത്രി Veena George പറഞ്ഞത്. വിദേശകാര്യ മന്ത്രാലയം യാത്രാ അനുമതി നൽകിയില്ല. രാവിലെ തന്നെ അനുമതിക്കായി കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. അവസാന നിമിഷം വരെ കാത്തിരുന്നിട്ടും അനുവാദം കിട്ടിയില്ല. ദുരന്തത്തിന്റെയും കണ്ണീരിന്റെയും മുന്നിൽ കേന്ദ്രം സ്വീകരിച്ചത് തെറ്റായ നടപടിയാണ്. എന്തൊക്കെ വന്നാലും ദുരന്തബാധിത കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ ചേർത്ത് പിടിക്കുമെന്നും മന്ത്രി Veena George പറഞ്ഞു. എന്നാലും കേന്ദ്രം ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു മുൻ പത്രപ്രവർത്തകയെ ഇങ്ങനെ വിഷമിപ്പിച്ചതിന് കാലം നിങ്ങളോട് കണക്ക് ചോദിക്കും കേന്ദ്രമേ എന്നൊക്കെ ഇടത് പ്രൊഫൈലിൽ നിന്ന് പോലും കരച്ചിൽ കേൾക്കുന്നില്ല എന്നാണ് മറ്റൊരു അത്ഭുതം. എല്ലാവർക്കും മടുത്തു തുടങ്ങി എന്നാണ് തോന്നുന്നത്. മന്ത്രി വീണ ജോർജിന് kuwait പോകാൻ പറ്റിയില്ലെങ്കിലും അവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായി നടക്കുന്നുണ്ട്. kuwait ദുരന്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനായി വ്യോമസേനയുടെ വിമാനം kuwait പോയി കഴിഞ്ഞു. ദില്ലിയിൽ നിന്നാണ് വ്യോമസേനയുടെ സി നൂറ്റി മുപ്പത് ജെ വിമാനം ഇന്നലെ വൈകിട്ടോടെ kuwait പുറപ്പെട്ടത്. kuwait നിന്നും നടപടികൾ പൂർത്തിയാക്കി തിരിച്ചറിഞ്ഞ ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളുമായി വ്യോമസേനാ വിമാനം ഇന്ത്യയിലേക്ക് തിരിക്കും. ഇന്ന് രാവിലെ എട്ടരയോടെ വ്യോമസേനാ വിമാനം കൊച്ചി വിമാനത്താവളത്തിൽ എത്തുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ kuwait വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ്, kuwait ഉപപ്രധാനമന്ത്രി Sheikh Fahad Yusuf Saud Al സബയുമായി കൂടിക്കാഴ്ച നടത്തി. മരണത്തിൽ ഉപപ്രധാനമന്ത്രി അനുശോചനം അറിയിച്ചെന്നും സഹായങ്ങൾ ഉറപ്പു നൽകിയെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പരിക്കേറ്റ പന്ത്രണ്ട് പേർ ചികിത്സയിലുള്ള അദാൻ ആശുപത്രിയും വിദേശകാര്യ സഹമന്ത്രി സന്ദർശിച്ചു. ഇന്ത്യയുടെ വിദേശകാര്യ സഹമന്ത്രി അടക്കമുള്ളവർ ഇടപെടുന്നതിനിടയിൽ നിങ്ങൾ എന്തിനാണ് അങ്ങോട്ടേക്ക് പോകുന്നത് എന്ന് സ്വാഭാവികമായി ചോദ്യങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും അതൊന്നും കേട്ട ഭാവം നടിക്കേണ്ട എന്നൊരു നിലപാടാണ് ആഗോളവൽക്കരണത്തിന്റെ ഈ കാലഘട്ടത്തിൽ ഇടത് ആരോഗ്യമന്ത്രിക്ക് സ്വീകരിക്കാനുള്ളത് എന്നാണ് കേൾക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ആരോഗ്യമന്ത്രി ആയത് വല്ലതും അറിഞ്ഞിട്ടാണോ എന്ന മറുചോദ്യം വീണയുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. സാരമില്ല വീണാജി, ആരോഗ്യവകുപ്പ് കൈയാളുന്നത് താങ്കളായതുകൊണ്ട് ഇനിയും തീർച്ചയായും ദുരന്തങ്ങൾ വരും. ഒരു ഫ്ലെക്സിന് ഫോട്ടോ നമുക്ക് അപ്പോൾ ഒപ്പിക്കാം. അതുവരെ കപ്പലും കപ്പിത്താനുമായി അങ്ങനെ പോട്ടെ. News desk Janmabhumi.